ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കോഴിക്കൂടുകളെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളെ മൂന്ന് തരം കോഴിക്കൂടും പിന്നെ കോഴികൾക്ക് എല്ലാ കാലാവസ്ഥയിലും ഏറ്റവും സൗകര്യമായ കൂട് ഏതാണെന്ന് നോക്കാം. പിന്നെ നമ്മൾ കോഴി സെയിലിനായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ഈ ഒരു കൂട് സെയിലിനിട്ടിട്ട് ഏകദേശം പതിനഞ്ചോളം ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അവരൊന്നും എടുക്കാത്ത എന്താ വെച്ചാൽ ഡെലിവറി ചാർജ് കിലോമീറ്ററിനാണ് വണ്ടിക്കാർ പറയുന്നത്. അപ്പോൾ ദൂരം കൂടുന്തോറും റേറ്റ് കൂടും. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി അടുത്താരുണ്ടെങ്കിൽ വേണേൽ പറഞ്ഞാൽ കൊടുക്കൂട്ടോ. പിന്നെ അതുപോലെ ഈ കൂട് കണ്ടത് നമ്മൾ പുതിയതുണ്ടാക്കിയ കൂടാണ്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഷീറ്റല്ല, പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കൊണ്ട് മറച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പുതിയ കൂടാണ്, ഓടൊക്കെ ഇപ്പോൾ മേഞ്ഞാണ്. എന്നാലും നമ്മളിങ്ങനെ ചെയ്തിട്ട് മരക്കൂട് ഉപയോഗിക്കുന്ന എല്ലാവരും ഒരുവിധം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ചെറിയൊരു ഹോൾസ് ഉണ്ടെങ്കിൽ അതിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് കോഴികളൊക്കെ നനഞ്ഞു. അപ്പോൾ മരക്കൂട് നമ്മൾ നനയാതെ നല്ലോണം സൂക്ഷിക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗവും നമ്മൾ നല്ലോണം കവർ ചെയ്തിട്ടുണ്ട്. ഫുള്ള് മഴ പെയ്ത പെരുമഴ കാണാൻ മൊത്തം കൂട് നഞ്ഞോ വേഗം കേടുന്നോവും ചെയ്യും. ഇതിപ്പോൾ ലേശം പൊന്തിച്ച് മഴ ഒന്ന് തോർന്നപ്പോൾ ലേശം ഒന്ന് പൊന്തിച്ചാണ് ഇവർക്കൊന്ന് കാറ്റും വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം മരക്കൂടിന് അങ്ങനെ ഒരു പോരായ്മ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ എല്ലാ ഭാഗവും പെരുമഴയത്തൊക്കെ മരക്കൂട് ഉപയോഗിക്കുക പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. മൊത്തം കവർ ചെയ്തിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യണമെങ്കിൽ. അതാണ് ഇതിനുള്ളൊരു പോരായ്ക, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കമ്പിക്കൂടിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെയാണ് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് അധികം ആൾക്കാരും കമ്പിക്കൂടാണ് ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, സൈഡിലൊക്കെ ഞാൻ മറച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പെരുമഴയാകുമ്പോൾ ഫുള്ള് വെള്ളം ഉള്ളിലേക്ക് വരും. പിന്നെ കമ്പിക്കൂടിൽ കോഴികൾ കുറേ നേരം നിൽക്കുമ്പോൾ കാലിന് അസുഖം വരും എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കതിനെപ്പറ്റി അറിയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴികളെ തുറന്ന് വിടുന്നതിനെ കൊണ്ട് നമുക്ക് ആ പ്രശ്നം വരുന്നില്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട് ഇതാണ്. നമ്മൾ ആദ്യത്തെ കൂടുമാണിത്. ഏകദേശം പതിനഞ്ചോളം കൊല്ലത്തായി ഇത് ഈ കൂട്. ഇതിൻ്റെ കാലൊക്കെ ഇപ്പോൾ ഏകദേശം തുരുമ്പി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് അന്ന് നമുക്ക് നാടൻ കോഴിയൊന്നുമില്ല, നമ്മൾ പ്രാവുകളതിന് വളർത്തിയത്. പ്രാവുകൾക്ക് വേണ്ടി ഉണ്ടാക്കിച്ച കൂടാ അത് ഇൻഡസ്ട്രിയിൽ നിന്ന്. പിന്നെ പ്രാവുണ്ടേനി അന്ന്, ഗിനിക്കോഴി ഉണ്ടേനി, ഗിരിരാജൊക്കെ ഉണ്ടേനി. നാടൻ കോഴി പിന്നെയാണ് നമ്മൾ വളർത്താൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു കൂടിന് രണ്ട് തട്ടുള്ളതിനെ കൊണ്ട് തന്നെ നടുക്ക് ഷീറ്റ് എടുക്കെടുത്ത് ക്ലീൻ ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒറ്റക്കള്ളിയാണെങ്കിൽ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. അടിയിൽ നെറ്റും ആണെങ്കിൽ എവിടെയും പോവുകയാണെങ്കിൽ ലോക്ക് ചെയ്ത് പോവാം. ഉള്ളിൽ ഒരുപാട് സ്ഥലമുണ്ട്, ഭക്ഷണവും വെള്ളമൊക്കെ വെച്ച് കൊടുക്കാൻ സ്ഥലമുണ്ട്. നല്ല സൗകര്യമുള്ള കൂടാണ്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ മരത്തിൻ്റെ ബോക്സൊക്കെ അന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി പ്രാവുകൾക്ക് മുട്ടടാനൊക്കെ ആയിട്ട്. അതൊക്കെ ഇപ്പോൾ പോയി നശിച്ചു പോയി. പിന്നെ കോഴികൾക്ക് ഏറ്റവും അനുയോജ്യമായ കൂടാണിത്. പിന്നെ ഈ കൂട് അമ്മിത്തറേൻ്റെ ചോട്ടിൽ പണ്ടൊക്കെ എങ്ങനെയാണ് കൂടുണ്ടാകുക. പിന്നെ ഇതിൻ്റെ മുകളിലുള്ള ബോക്സ് ഉണ്ടല്ലോ, അതിലൊക്കെയാണ് ഇപ്പോൾ നമ്മളെ കോഴികൾ മുട്ടടലുള്ളത്. ഈ ഒരു കൂട് എന്ന് പറഞ്ഞാൽ എല്ലാ കാലാവസ്ഥയിലും കോഴികൾക്ക് ഏറ്റവും അനുയോജ്യമായ കൂടാണ് കേട്ടോ. അപ്പോൾ ഇത് തുറന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല സൗകര്യമാണുള്ളത്. ഇപ്പോൾ ഉള്ളിൽ നമ്മൾ തേച്ചിട്ടൊന്നുമില്ല ചുമരൊന്നും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചെതലുണ്ടെങ്കിലും ചെറിയ പ്രാണികളുണ്ടെങ്കിലൊക്കെ ഇവർക്ക് കൊത്തി തിന്നാനൊക്കെ പറ്റും. പിന്നെ തള്ളക്കോഴി ഇല്ലാത്ത കുട്ടികളെ നമ്മൾ ലൈറ്റ് ഇടാതെ ബ്രൂഡിങ്ങൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതിലിട്ട് കൊടുത്താൽ തന്നെ മതി. നല്ലൊരു ചൂട് ഇതിൽ ഉണ്ടാവും എപ്പോഴും. ഇപ്പോൾ ഈ ഒരു തണുപ്പത്തൊക്കെ ഈ ചൂട് വളരെ ഉപകാരമാണ്. പിന്നെ ഇത് ക്ലീൻ ചെയ്യാനും വളരെ നല്ലതാണ്. ഞാൻ അടിയിൽ അറക്കപ്പൊടിയോ ചിപ്പിളിപ്പൊടിയോ ഒന്നും ഇട്ട് കൊടുത്തില്ല, എന്നാലും വേഗം അടിച്ച് വരാനൊക്കെ നല്ല സുഖമാണിത്. പിന്നെ തള്ളക്കോയിനും കുട്ടികളെ ഇടാനാണ് ഈ കൂട് ഏറ്റവും നല്ലത്. വളരെ നല്ലൊരു കൂടാണിത്.
പിന്നെ കോഴികളെ തുറന്ന് വിട്ടാൽ ഒരു വേഗം തിരിച്ച് കയറും ചെയ്യും ഇതിലേക്ക്. പിന്നെ ഇതിനൊരു പോരായ്മ എന്താ വെച്ചാൽ ഇതിൻ്റെ ഹോൾസ് ലേശം ചെറുതായി പോയോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാനിവിടെ നെറ്റ് വെക്കാനേനു പറഞ്ഞത്, പക്ഷേ ആ അയാൾ പറഞ്ഞ് ഹോൾസൊക്കെ മതി കോഴിക്കല്ലേ എന്ന് പറഞ്ഞ്. പിന്നെ ഈ കൂട് ആകുമ്പോൾ നനവിൻ്റെ പ്രശ്നമേ വരുന്നില്ല, ഒരു തുള്ളി പോലും വെള്ളം ഉള്ളിലേക്ക് എടുക്കൂല. പിന്നെ നമുക്കിത് ഒരു ഭാഗത്ത് ഷീറ്റിട്ട് കവർ ചെയ്യേണ്ട ഒന്നും ഒരാവശ്യം വരുന്നില്ല. വളരെ സേഫായിട്ടുള്ള കൂടാണിത്. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം കൊണ്ട് ഉപയോഗിക്കാൻ നല്ലത് ഈ കൂടാണ്. പണ്ട് കാലത്തെ എങ്ങനെയാണല്ലോ കോഴിക്കൂട് ഉണ്ടാക്കിയത് ആൾക്കാർ. പിന്നെ നമ്മളെ ക്വാറന്റൈൻ കൂടാണിത്. ഇതാ ഈ ഒരു കൂട് കണ്ടില്ലേ, ഇത് നമ്മൾ ഏതെങ്കിലും അസുഖമുള്ള കോഴികളുണ്ടെങ്കിൽ ഇതിലിട്ട് വെക്കും. അല്ലെങ്കിൽ ആ ഒരു കോഴിയും ഇല്ല, കൂട് കാലിയാണെങ്കിൽ നമുക്ക് ഓർഡറും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാനുള്ള കോഴികളെ ഇതിൽ മാറ്റിയിട്ടിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഇത് എന്ന് പറഞ്ഞാൽ കോഴിക്ക് വേണ്ടി വാങ്ങിച്ച കൂടല്ല കേട്ടോ. ഇത് നമുക്ക് പണ്ട് ചെറിയ ലവ് ബേർഡ്സ് പോലത്തെ ചെറിയ കിളികളുണ്ടേനു, വൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള കുറച്ച് കിളികളുണ്ടേനു, നാല് നാലെണ്ണം ഉണ്ടേനു. ഐറ്റങ്ങളും ചത്തുപോയി. ഇതൊക്കെ കിളികൾക്കൊക്കെ വേണ്ടി വാങ്ങിച്ച കൂടാണ്. പക്ഷെ ഇപ്പോൾ ഇതൊക്കെ കോഴികൾക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.